സിദ്ധാർത്ഥ്, നീ കായൽ സൈഡില് ഒരു വില്ല പണിയാൻ വേണ്ടി പുതുതായൊരു പ്ലോട്ട് വാങ്ങിയില്ലേ? എനിക്കത് മതി. അത് തന്നാൽ ഉടനെ ഞാനിവളെ വിട്ടേക്കാം. എന്താ പറ്റുമോ? ഭൈരവ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് ആശയക്കുഴപ്പത്തിലായി. അവൻ അത്രമാത്രം ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഭൈരവ് ആവശ്യപ്പെട്ട ആ സ്ഥലം. അത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന കാര്യം അവന് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. സമ്മതം. ആ സ്ഥലം ഞാൻ നിനക്ക് തരാം. പക്ഷേ പിന്നെ നിന്റെ നിഴല് പോലും ഇവളുടെ ദേഹത്ത് വീഴരുത്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഭൈരവും നീലിമയും ഒരുപോലെ ഞെട്ടി. അവൻ അതിന് സമ്മതിക്കുമെന്ന് ഭൈരവ് കരുതിയില്ല. ഷടാ, ഈ സിദ്ധാർത്ഥ് ആളാകെ മാറിപ്പോയല്ലോ. ഇവനിതെന്താ പറ്റിയത്? ഭൈരവ് മനസ്സിൽ ആലോചിച്ചു. അവൻ പക്ഷേ അത്ഭുതം പുറത്ത് കാണിച്ചില്ല. അപ്പോൾ നീലിമ അതിശയത്തോടെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി നിൽക്കുകയായിരുന്നു. തനിക്ക് വേണ്ടി സിദ്ധാർത്ഥ് അത്ര ആഗ്രഹിച്ചു വാങ്ങിയ സ്ഥലം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവുമെന്നവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. സിദ്ധാർത്ഥിനെ നോക്കി കണ്ണു ചിമ്മാതെ നിൽക്കുകയായിരുന്ന നീലിമയെ അവൻ കണ്ണിറുക്കി കാണിച്ചു. എങ്കിൽ ശരി, ആ സ്ഥലം അങ്ങ് തന്നെ, എന്നിട്ട് ഇവളെയും കൂട്ടി പോക്കോ. ഭൈരവ് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. ഭൈരവിന് മറ്റു വഴിയൊന്നും അപ്പോൾ ഇല്ലായിരുന്നു. സിദ്ധാർത്ഥിനെ അധികം എതിർത്ത് നിൽക്കുന്നതും നല്ലതല്ല. അവൻ എപ്പോൾ കൂളായി ഇരിക്കുന്നേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും പഴയ സിദ്ധാർത്ഥായി മാറിയേക്കാം. അതിനിട കൊടുക്കണ്ടെന്ന് കരുതിയാണ് ഭൈരവ് അതിന് സമ്മതിച്ചത്. സിദ്ധാർത്ഥ് ബോഡി ഗാർഡ്സിനെ വിട്ട് ആ സ്ഥലത്തിന്റെ പേരിലുള്ള സകല ഫയലുകളും അയാളെ ഏൽപ്പിക്കാനും ഉടനെ തന്നെ ഭൈരവിന്റെ പേരിലേക്ക് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള ഏർപ്പാടും ചെയ്ത ശേഷം നീലിമയും കൂട്ടി അവിടെ നിന്നിറങ്ങി. ഇറങ്ങാൻ നേരം സിദ്ധാർത്ഥ് ഒന്നുകൂടി അയാളെ തിരിഞ്ഞു നോക്കി. ഭൈരവ്, ഇവളെ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതും ഈ പറഞ്ഞതുമൊക്കെ ഞാനങ്ങ് മറക്കുക. പക്ഷേ ഇനി ഇത് ആവർത്തിച്ചാൽ സിദ്ധാർത്ഥ് ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. അത്രയും പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് നീലിമയ്ക്കൊപ്പം അവിടെ നിന്നിറങ്ങി. കാറ് പഴയതുപോലെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് കുതിച്ചു. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനു വേണ്ടി ഇത്ര പൈസ ചിലവാക്കിയത് വെച്ച് നോക്കുമ്പോ അവൻ അവളെ വെച്ച് ഇതിലും വലിയ എന്തോ ലാഭമുണ്ടെന്ന് തോന്നുന്നു. ഹാ, നടക്കട്ടെ, എന്നെങ്കിലും അവളെ ഞാൻ എടുത്തോളാം. ഭൈരവ് ആരോടൊന്നില്ലാതെ പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയ നീലിമ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ്, ആ സ്ഥലം മതിയെന്ന് അയാൾ എന്താ പറഞ്ഞേ? അപ്പോ അതിന് 10 കോടിയേക്കാൾ വില കാണില്ലേ? ഇതിലും ഭേദം 10 കോടി തന്നെ കൊടുക്കുന്നതായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ അവളെ നോക്കി. അല്ല, അതൊക്കെ പോട്ടെ, ഈ കോടികളൊക്കെ നീ എപ്പോ എനിക്ക് തിരിച്ചു തരും? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമയുടെ മുഖം മാറി. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ട് അശ്വിനും മല്ലികയും അവിടേക്ക് ഓടി വന്നു. നീലിമയെ കണ്ട അശ്വിൻ അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവന്റെ കരച്ചിൽ കണ്ടപ്പോൾ നീലിമയ്ക്കും സങ്കടം തോന്നി.
അച്ചു, എന്തിനാ ഇനിയും കരയുന്നേ? അമ്മ ഇങ്ങ് വന്നില്ലേ? നീലിമ പറഞ്ഞു. അത് കേട്ട അശ്വിൻ നീലിമയെ വീണ്ടും അമർത്തി കെട്ടിപ്പിടിച്ചു. എന്താ പറ്റിയ മോളെ? മല്ലിക വേവലാതിയോട് ചോദിച്ചു. എല്ലാം പറയാം മല്ലികാമ്മേ, ആദ്യം എനിക്കെന്തെങ്കിലും കുടിക്കാൻ താ, വല്ലാത്ത ക്ഷീണം. നീലിമ അത് പറഞ്ഞപ്പോൾ മല്ലിക ഉടനെ അവൾക്ക് കുടിക്കാൻ തണുത്ത എന്തെങ്കിലും എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. ഹാളിൽ സിദ്ധാർത്ഥും നീലിമയും അശ്വിനും മാത്രമായി. അമ്മേ, ആരാ അമ്മേ തട്ടിക്കൊണ്ടുപോയേ? അശ്വിൻ ചോദിച്ചു. അമ്മയെ ആരും തട്ടിക്കൊണ്ടുപോയില്ല. എന്റെ മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയെ നോക്കിക്കേ, എന്തെങ്കിലും കുഴപ്പമുള്ളതുപോലെ തോന്നുന്നുണ്ടോ? അമ്മ ഹാപ്പിയാണല്ലോ, നീലിമ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ ഉള്ളിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എങ്കിലും അശ്വിൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി നീലിമ അവളുടെ വിഷമം മറച്ചുവെച്ചു. സിദ്ധാർത്ഥ് ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. അമ്മ ഹാപ്പിയാണെങ്കിൽ അച്ചു ഹാപ്പിയാണ്, അശ്വിൻ പറഞ്ഞു. അപ്പോൾ അവൻ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. ഡാഡി, ഡാഡി പറഞ്ഞ പോലെ തന്നെ എന്റെ അമ്മയെ രക്ഷിച്ചു കൊണ്ടുവന്നല്ലേ? എന്റെ ഡാഡി തന്നെയാ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡാഡി, അശ്വിൻ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അവനെ എടുത്തുയർത്തി ഉമ്മ വെച്ചു. അപ്പോഴേക്കും മല്ലിക നീലിമയ്ക്ക് കുടിക്കാൻ ഓറഞ്ച് ജ്യൂസുമായി വന്നു. നീലിമ ജ്യൂസ് കുടിച്ച ശേഷം മുകളിലേക്ക് പോയി. ദേഹമാകെ വിയർത്തതുപോലെ ഉണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായാൽ മാത്രമേ സമാധാനം കിട്ടൂ എന്ന് തോന്നിയപ്പോഴാണ് നീലിമ കുളിക്കാൻ കയറുന്നത്. അശ്വിൻ സിദ്ധാർത്ഥിന്റെ ഒപ്പം കളിക്കുകയാണ്. നീലിമ കുളിച്ച് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും മല്ലിക ഭക്ഷണമെടുത്ത് വച്ചിരുന്നു. നീലിമയ്ക്ക് തീരെ വിശപ്പ് തോന്നിയില്ല. അവൾ കഴിച്ചെന്ന് വരുത്തിയ ശേഷം മുറിയിലേക്ക് തിരികെ പോയി. മല്ലിക എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചെങ്കിലും നീലിമ മുഴുവൻ കാര്യങ്ങളൊന്നും അവരോട് പറഞ്ഞില്ല. ആരോ തന്നെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചെന്ന് മാത്രമാണ് പറഞ്ഞത്. നീലിമ മുറിയിൽ ചെന്ന് കിടന്നു. അശ്വിൻ സിദ്ധാർത്ഥിന്റെ മുറിയിൽ എപ്പോഴോ കിടന്നുറങ്ങിപ്പോയിരുന്നു. സിദ്ധാർത്ഥ് അശ്വിനെ അവിടെ കിടക്കാൻ സമ്മതിച്ചതുകൊണ്ട് അവനെ ഉണർത്താൻ നീലിമ തുനിഞ്ഞില്ല. അവൾ സീലിംഗിലേക്ക് നോക്കിക്കിടന്നു. സിദ്ധാർത്ഥിന് ഇന്നൊരു ദിവസം മാത്രം തന്നെക്കൊണ്ട് കോടികളാണ് നഷ്ടം. അതും എത്ര കോടി വില വരുന്ന സ്ഥലമാണ് കൊടുത്തതെന്ന് കൃത്യമായി അറിയില്ല. സിദ്ധാർത്ഥ് അവന്റെ ആരുമല്ലാത്ത തന്നെ രക്ഷിക്കാൻ വേണ്ടി ഒട്ടും ആലോചിക്കാതെ ഏറെ ആഗ്രഹിച്ചു വാങ്ങിയ സ്ഥലം പോലും വിട്ടുകൊടുത്തിരിക്കുന്നു. നീലിമ അത് തന്നെ ആലോചിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഓഫീസ് റൂമിൽ സിദ്ധാർത്ഥ് ആരോടോ സംസാരിക്കുന്നത് കേട്ട നീലിമ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് ഓഫീസ് റൂമിന്റെ അടുത്തേക്ക് നടന്നു. അകത്ത് സിദ്ധാർത്ഥിന്റെ അസിസ്റ്റന്റ് ഒരാളും സിദ്ധാർത്ഥും എന്തോ കാര്യമായി ചർച്ചയിലായിരുന്നു. നീലിമ അവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചു നിന്നു. അല്ല സർ, ആ സ്ഥലം നമ്മൾ വളരെ പാടുപെട്ടല്ലേ സ്വന്തമാക്കിയെടുത്ത്. നമ്മുടെ എതിരാളികളായ സകല ബിസിനസ് ഗ്രൂപ്പുകൾക്കും കണ്ണുള്ള സ്ഥലമാണത്. അവരോടൊക്കെ ഒരുപാട് ഫൈറ്റ് ചെയ്തതല്ലേ നമ്മൾ ആ സ്ഥലത്തിനു വേണ്ടി. എന്നിട്ടിപ്പോ അത് വേറൊരാൾ സ്വന്തമാക്കിയാൽ നമ്മൾ തോറ്റുപോകുന്ന പോലെയല്ലേ?
അസിസ്റ്റന്റ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് തലയുയർത്തി അയാളെ നോക്കി. താൻ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. എന്നോട് വാദിക്കാനൊക്കെ താനായോ? സിദ്ധാർത്ഥ് രൂക്ഷമായി ചോദിച്ചു. അയ്യോ, ഞാൻ വാദിച്ചതല്ല സാർ. ആ സ്ഥലം മേടിക്കാനെടുത്ത സ്ട്രഗിൾ ഞാൻ കണ്ടതാണ്. സോ ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി അത് അയാൾക്ക് കൊടുക്കണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അസിസ്റ്റന്റ് വ്യക്തമാക്കി. ഏതാണ് ചെറിയ കാര്യം? നീലിമയെ രക്ഷിച്ചതോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതല്ല സർ, നീലിമ മാഡം ഇപ്പോൾ സേഫ് ആണല്ലോ. സോ ഞാൻ അതാണ് അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ആ സ്ഥലം ഇപ്പോൾ വെറുതെ ഒരാൾക്ക് കൊടുത്താൽ നമ്മുടെ കമ്പനിക്ക് സാമ്പത്തികമായും അത് വലിയ തിരിച്ചടിയാവില്ലേ? അസിസ്റ്റന്റ് പറഞ്ഞു. താൻ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി. കൂടുതൽ ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ എനിക്കും അറിയാവുന്നതാണ്. അപ്പോ ആ സമയം അതിനേക്കാളൊക്കെ വലുത് നീലിമയെ രക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായിരുന്നു. അസിസ്റ്റന്റ് പിന്നെ സിദ്ധാർത്ഥിനോട് ഒന്നും സംസാരിക്കാൻ നിന്നില്ല. കാരണം ഇനിയും എന്തെങ്കിലും താൻ പറഞ്ഞാൽ സിദ്ധാർത്ഥിനെ അത് കൂടുതൽ ദേഷ്യപ്പെടുത്തുകയുള്ളൂ എന്ന് അസിസ്റ്റന്റ് മനസ്സിലാക്കിയിരുന്നു. അയാൾ ഉടനെ മുറി വിട്ടുപോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്തു നിൽക്കുകയായിരുന്നു നീലിമ. അവരുടെ സംസാരത്തിൽ നിന്നും ആ സ്ഥലം കോടികൾ വിലമതിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. സിദ്ധാർത്ഥിന് താൻ കാരണം വലിയൊരു നഷ്ടം വരാൻ പോകുന്നു. ഇതിനെല്ലാം യഥാർത്ഥ കാരണം പണത്തിനോട് ആർത്തി തീരാത്ത തന്റെ കുടുംബവും അച്ഛനുമാണ്. പിറ്റേ ദിവസം രാവിലെ നീലിമ അച്ഛന്റെ ഓഫീസിലേക്ക് കയറി ചെന്നു. അവളെ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫ്സ് അകത്തേക്ക് ക്ഷണിച്ചു. വാസുദേവൻ ക്യാബിനിലുണ്ടായിരുന്നു. അയാൾ ആരോടൊക്കെയോ ഫോണിൽ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നീലിമ കണ്ടു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.